മതിലകം അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനോടനുബന്ധിച്ച് കായിക സംവാദം സംഘടിപ്പിച്ചു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് സംഘടിപ്പിക്കണമെന്നും ഇതിന്റെ ഭാഗമായി സംസ്ഥാന കായികക്ഷമതാ മിഷൻ ഇപ്പം നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. മിഷൻ കോർഡിനേറ്ററെ നമ്മൾ ഈ മാസത്തോടു കൂടി അപ്പോയിൻ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്പോർട്സിൻ്റെ സുസ്ഥിര വികസനത്തിന് പ്രാപ്തമാകുന്ന ഒരു ഘടകമായി യു എൻ്റെ പ്രമേയം അംഗീകരിക്കാൻ കാരണം അതാണ്. സ്പോർട്സിനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രധാന ഘടകമായാണ് യു എൻ പ്രമേയം തന്നെ പറഞ്ഞത്. അപ്പോൾ രാജ്യത്ത്, ലോകത്ത് തന്നെ ഏറ്റവും പ്രധാന കാര്യങ്ങളിൽ ഒന്നായി മാറിയിട്ടുള്ള ഒന്നാണ് മനുഷ്യൻ്റെ കായികക്ഷമത ഉയർത്തുക എന്നുള്ളത്.
പുതുതലമുറകളിൽ കാണുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ സ്പോർട്സിന്റെ പ്രതിരോധമാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. അഖിലേന്ത്യാ വോളിബോളിന്റെ അനുബന്ധമായി നടന്ന മിനി മത്സരത്തിലെ വിജയികൾക്ക് മന്ത്രി ട്രോഫികൾ വിതരണം ചെയ്തു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, എം എസ് മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ ബാബു, sports council president Sambasivan, P H Niyas, V K Mujeeb Rahman, P H Ameer, K Y Azeez എന്നിവരും പങ്കെടുത്തു.